കോൺഗ്രസ് നൂറനാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. D C C president B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് നൂറനാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചാരുമൂട് ടൗണിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് അനുസ്മരണം നടന്നത്. D C C president B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
അവിടെ വരുന്ന ദിനപത്രം എടുത്ത് ആ ദിനപത്രം അവിടെ കിടക്കുന്ന ഒന്നിലാ പിന്നെ ഒഴിവെന്ന് പറയുന്ന മേ ആ ഫോൺ ഇരിക്കുന്ന മേശയായിരിക്കും. രണ്ട് മേശ അടുപ്പിച്ചിട്ടിരിക്കുക. ഒന്നിൽ അതേൽ പേപ്പർ വിരിച്ച് കിടക്കും, അല്ലെങ്കിൽ താഴെ പേപ്പർ വിരിച്ച് കിടക്കുന്ന അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ ഏഹ്, ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും, കോൺഗ്രസ് എന്നല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാവുകയില്ല.
ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ജി ഹരിപ്രകാശ് അധ്യക്ഷനായിരുന്നു. കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കോശി എം കോശി മുഖ്യപ്രഭാഷണം നടത്തി. D C C vice president advocate K R Muraleedharan, നേതാക്കളായ ടി പാപ്പച്ചൻ, രാജൻ പൈനമൂട്, എം ആർ രാമചന്ദ്രൻ, ജി വേണു, ജബ്ബാർ പാറയിൽ, ആർ അജയൻ, ഗീതാരാജൻ, കവിത സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ചാരുമൂട് കോൺഗ്രസ് ഭവനിൽ നിന്നും ദീപശിഖ പ്രയാണവും നടന്നു. News bureau, Charummood.